ശ്രീ ഗണേശായ നമഃ.
സന്നിധാനത്തിലെ പവിത്രമായ പതിനെട്ട് പടി ചവിട്ടാൻ ഇരുമുടിക്കെട്ട് നിർബന്ധമാണ്. ഇരുമുടിയിൽ ഒന്ന് മുൻമുടിയും മറ്റൊന്ന് പിന്മുടിയുമാണ്. മുൻമുടിയിലുള്ളതെല്ലാം ഭഗവാന് സമർപ്പിക്കാനും പിന്മുടിയിലുള്ളത് ഭക്തൻ്റെ ആവശ്യങ്ങൾക്കുമായാണ് കരുതുന്നത്. അതായത് ആത്മീയവും ഭൗതികവുമായ ജീവിതത്തെ ഇത് ചൂണ്ടിക്കാട്ടുന്നു. നമ്മുടെ ജീവിതത്തിൽ ഭൗതിക തലത്തിൻ്റെയും ആത്മീയ തലത്തിൻ്റെയും സന്തുലിതാവസ്ഥ ഉണ്ടാവണമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇവിടെ മുൻമുടി എപ്പോഴും വലുതായിരിക്കണം എന്നാണ്. അതായത് ഒരു വ്യക്തിയുടെ ആത്മീയ തലം എപ്പോഴും ഉയർന്നിരിക്കണം. നന്മയുടെയും തിന്മയുടെയും പ്രതീകമായും ഇരുമുടിക്കെട്ടിനെ പറയാറുണ്ട്. ഇവ രണ്ടും ഇരു ചുമടാക്കിയാണ് ശബരിമല ദർശനത്തിന് പുറപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഐതിഹ്യം ഇങ്ങനെയാണ്. അയ്യപ്പൻ പുലിപ്പാലിനായി കാട്ടിലേക്ക് പുറപ്പെടുന്ന സമയത്ത് ഭഗവാന്റെ വളർത്തച്ഛൻ രാജശേഖര മഹാരാജാവ് ശിവഭഗവാൻ തൻ്റെ പുത്രന് തുണയാകും വിധത്തിൽ കയ്യിൽ മുക്കണ്ണൻ തേങ്ങയും ചില ഭക്ഷണ പദാർത്ഥങ്ങളും കൊടുത്തയച്ചു. അത് അയ്യപ്പൻ ഇരുമുടിയായി കെട്ടിക്കൊണ്ടുപോയി. അതിൻ്റെ ഓർമ്മയ്ക്കായാണ് നാം ഇരുമുടി ചുമക്കുന്നത്. ഇരുമുടി എന്നത് പരുത്തി തുണി കൊണ്ട് നിർമ്മിച്ച രണ്ട് ഭാഗങ്ങളുള്ള ഒരു സഞ്ചിയാണ്. ഭക്തൻ ഭക്തിയോടെ ചുമന്നു കൊണ്ടുപോകുന്ന ഇരുമുടിക്കെട്ടിൻ്റെ മുൻഭാഗത്ത് മഞ്ഞൾ, കുങ്കുമം, കർപ്പൂരം, അവിൽ, മാളികപ്പുറത്തമ്മയ്ക്ക് വിളക്ക് വയ്ക്കുവാനുള്ള തിരികൾ, എണ്ണ, കൂടാതെ പ്രധാന കാണിക്കയായ നെയ്ത്തേങ്ങയുമാണ്. അതായത് അയ്യപ്പനെ കൂടുതൽ പ്രിയങ്കരമായ നൈവേദ്യ വസ്തുവായ മുക്കൺ തേങ്ങയുടെ ഒരു കണ്ണിൽ ദ്വാരമുണ്ടാക്കി അതിനുള്ളിലെ നീര് ഒഴിവാക്കി അതിൽ നെയ്യ് നിറച്ച് കൊണ്ടു ചെല്ലുന്നതാണ് നെയ്ത്തേങ്ങ. അയ്യപ്പൻ ശിവവിഷ്ണു സംഗമത്താൽ പിറന്നവനാണ്. ഈ തത്വമാണ് നെയ്ത്തേങ്ങയിൽ അടങ്ങിയിരിക്കുന്നത്. മൂന്ന് കണ്ണുകളുള്ള തേങ്ങ സാക്ഷാൽ ശിവാംശത്തെ സൂചിപ്പിക്കുന്നു. മഹാലക്ഷ്മി വിഷ്ണുവിൻ്റെ ഹൃദയത്തിൽ വസിക്കുന്നവളാണ്. തൻ്റെ ഹൃദയത്തിൽ പശുവിൻ്റെ അംശമായ മഹാലക്ഷ്മിയെ കുടിയിരുത്തിയിരിക്കുന്ന വിഷ്ണു അയ്യപ്പൻ്റെ മാതാവായ മോഹിനി അവതാരം എടുത്തത് പശുവിൻ്റെ നെയ്യ് സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തേങ്ങയും അതിനുള്ളിൽ നിറച്ചിരിക്കുന്ന നെയ്യും ശിവനെയും വിഷ്ണുവിനെയും സൂചിപ്പിക്കുന്നു.
തൻ്റെ മാതാപിതാക്കളെ സൂചിപ്പിക്കുന്ന ഈ നൈവേദ്യം സ്വാമിക്ക് സമർപ്പിക്കുന്നതിലൂടെ ഭഗവാന് കൂടുതൽ സന്തോഷമുണ്ടാകുന്നു, ഭക്തനെ കാത്തരുളുകയും ചെയ്യുന്നു. ഇരുമുടിക്കെട്ടിൻ്റെ പിൻഭാഗത്തെ സഞ്ചിയിൽ മഞ്ഞൾപ്പൊടി, അരി, പരിപ്പ്, ശർക്കര തുടങ്ങിയ വസ്തുക്കളുണ്ടാവും. കാട്ടുപാതയിലൂടെ നടന്നു ചെല്ലുന്ന ഭക്തന്മാർ ഈ വസ്തുക്കളെല്ലാം വഴിയിൽ വെച്ച് പാചകം ചെയ്ത് ഭക്ഷിച്ച് വിശപ്പകറ്റി പോകുന്നതിനാണ് ഇരുമുടിയിൽ അരിയും പരിപ്പും തുടങ്ങിയ സാധനങ്ങൾ കൊണ്ടുപോകുന്നത്. അയ്യപ്പനെ ദർശിക്കുവാൻ ചെല്ലുന്ന ഭക്തന്മാർ തങ്ങളുടെ തലയിൽ ചുമന്നു കൊണ്ടുപോകുന്ന വസ്തുക്കൾ യാത്രയിൽ അല്പാൽപമായി കുറയുന്നത് പോലെ അവരുടെ അഹങ്കാരവും കുറഞ്ഞു വരുന്നു. അവൻ്റെ അഹംഭാവം, അഹങ്കാരം, വിദ്വേഷം, വിവേചനം, അസൂയ പോലെയുള്ള ദുർഗുണങ്ങളും അവനെ വിട്ട് അകലുന്നു. വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. തെറ്റുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക.